Gramika ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയപാത നിർമ്മാണത്തിനായി ആഴത്തിലുള്ള കുഴിയെടുത്ത കണ്ണൂർ താഴെചൊവ്വ ആറ്റടപ്പ റോഡിൽ വീട് താഴേക്ക് പതിച്ചു. ആറ്റടപ്പ മുട്ടോളം പാറയിൽ മഞ്ചിമാ നിവാസിൽ ഷൈനുവിന്റെ വീടാണ് 16 മീറ്ററോളം താഴേക്ക് ഇടിഞ്ഞത്. അപകട സമയത്ത് വീട്ടിലും ദേശീയപാത പ്രവൃത്തി നടത്തുന്ന സ്ഥലത്ത് ജോലിക്കാരും ഇല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ദേശീയപാത നിർമ്മാണത്തിനായി താഴെചൊവ്വ ആറ്റടപ്പ റോഡിന് സമീപം ആഴത്തിൽ കുഴിയെടുത്തിരുന്നു. അപകട ഭീഷണിയെ തുടർന്ന് ഷൈനുവും കുടുംബവും ഒരാഴ്ച മുമ്പാണ് വാടക വീട്ടിലേക്ക് താമസം മാറിയത്. അപകടത്തിന് മുമ്പ് വീട്ടുസാധനങ്ങളെല്ലാം മാറ്റിയിരുന്നു. വീട്ടുസാധനം കയറ്റിയ വാഹനം പോയി കുറച്ചു കഴിഞ്ഞാണ് ഉച്ചയ്ക്ക് 1ഓടെയാണ് അപകടം. സമീപത്തെ വീട്ടുമതിലും ഇടിഞ്ഞു. സംഭവസ്ഥലം ദേശീയപാത അതോറിറ്റി അധികൃതരും റവന്യൂ വകുപ്പും സന്ദർശിച്ചു. Gramika news, Chakkarakkal.